കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്യാനിനെ പറ്റിയിട്ടും കുഡിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് could ഹാവിനെ പറ്റി പഠിക്കാം. കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉള്ളതും ഈ could have എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്നാ. ഈ കേൾക്കുന്നത് പോലെ അത്ര പ്രയാസമുള്ളതൊന്നുമല്ല, could have വളരെ ഈസിയാണ്. പക്ഷെ ഏതൊക്കെ സിറ്റുവേഷനിലാണ് could have use ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കാം, നമ്മൾ ഖേദം പ്രകടിപ്പിക്കാൻ, അതായത് റിഗ്രറ്റ്. റിഗ്രറ്റ് എന്താണെന്ന് അറിയില്ലേ? ഖേദം, അത് നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല, അയ്യോ എനിക്ക് ചെയ്യാമായിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല, അങ്ങനെ നമ്മൾ പറയില്ലേ. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാമായിരുന്നു, പക്ഷെ എനിക്ക് നല്ല ക്ഷീണമായിരുന്നു, അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല. അപ്പൊ അവന് നല്ല വിഷമമുണ്ട്. അപ്പം പറയാണ് എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാമായിരുന്നു പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല, കാരണം എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ എനിക്കൊരു കാര്യം ചെയ്യാമായിരുന്നു പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിഷമത്തോടെ നമ്മൾ പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് could have use ചെയ്യാം. എങ്ങനെ യൂസ് ചെയ്യാം? എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാമായിരുന്നു, ഒരു കാര്യം ചെയ്യാമായിരുന്നു, അത് നമുക്ക് could have use ചെയ്ത് പറയാം. I could have come to his home. എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാമായിരുന്നു, എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാമായിരുന്നു. അവിടെയാണല്ലോ നമ്മൾ നമ്മുടെ വിഷമം പറയുന്നത്, എനിക്ക് ചെയ്യാമായിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല. അപ്പൊ അങ്ങനത്തെ കേസിലാണ് നമ്മൾ could have use ചെയ്യുന്നത്. I could have come to his home, പക്ഷെ എനിക്ക് നല്ല ക്ഷീണമായിരുന്നു, ബട്ട് I was tired എന്ന് നമുക്ക് പറയാം. അപ്പൊ could have ഇവിടെ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം എനിക്ക് ചെയ്യാമായിരുന്നു പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അതിന്റെ വിഷമം, ആ വിഷമം പറയുമ്പോഴാണ് നമ്മൾ could have ഈ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു പക്ഷെ ചെയ്തില്ല. നമ്മൾ വേറൊരാളുടെ കാര്യം പറയുമ്പോൾ അവന് കുറച്ചുകൂടി പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവന് എൻ്റെ കൂടെ വരാമായിരുന്നു, അങ്ങനത്തെ കേസിൽ നമ്മളിപ്പോൾ ഒരാളുടെ കാര്യം പറയുമ്പം ആൾക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു പക്ഷെ ആൾ ചെയ്തില്ല എന്ന് പറയുന്ന കേസിലും നമുക്ക് could have use ചെയ്യാം. കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ അവൾക്ക് ജയിക്കാമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അവള് ശ്രമിച്ചില്ല എന്ന് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്. അപ്പം കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയും? If she had tried more, കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ, if she had tried more എന്ത് സംഭവിക്കുമായിരുന്നു? അവൾക്ക് ജയിക്കാമായിരുന്നു. She could have won. She could have won. അപ്പം അതായത് അവൾക്ക് ജയിക്കാമായിരുന്നു, പക്ഷെ അവൾക്ക് ജയിക്കാമായിരുന്നു കുറച്ചുകൂടി ട്രൈ ചെയ്തിരുന്നെങ്കിൽ, ട്രൈ ചെയ്യാമായിരുന്നു പക്ഷെ ചെയ്തില്ല എന്ന് നമ്മൾ പറയുന്ന കേസിലാണ്. ഒരു കാര്യം ഒരാൾക്ക് ചെയ്യാമായിരുന്നു പക്ഷെ അവർ ചെയ്തില്ല എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നമുക്ക് could have use ചെയ്യാം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ അവൾക്ക് ജയിക്കാമായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? നേരത്തെ കഴിഞ്ഞു പോയൊരു കാര്യമാണ്, ആള് ശ്രമിച്ചില്ല, ശ്രമിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കിക്കേ.
അടുത്ത യൂസേജ് എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തുമ്പോൾ. അതായത് നമ്മൾ പറയില്ലേ, അവൻ എന്നോട് പറയാമായിരുന്നു, അവൻ എന്നെ സഹായിക്കാമായിരുന്നു, അവൻ എൻ്റെ കൂടെ വരാമായിരുന്നു. ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ എടാ അവൻ എൻ്റെ കൂടെ വരാമായിരുന്നു പക്ഷെ അവൻ വന്നില്ല എന്ന് നമ്മൾ പറയില്ലേ, ഒരു കുറ്റപ്പെടുത്തുന്ന പോലെ. അങ്ങനത്തെ സാഹചര്യത്തിലും നമുക്ക് could have use ചെയ്യാം. നിനക്ക് എന്നോട് പറയാമായിരുന്നു, അത് നമുക്ക് you could have told me എന്നാകും. നിനക്ക് എന്നോട് പറയാമായിരുന്നു, you could have told me. നിനക്കെന്നെ സഹായിക്കാമായിരുന്നു, you could have helped me. അതായത് നമ്മൾ ഒരാളുടെ അടുത്ത് പറയാണ്, നിനക്ക് എനിക്ക് വേണ്ടി ഇത് ചെയ്യാമായിരുന്നു പക്ഷെ നീ ചെയ്തില്ല. അപ്പൊ നമ്മൾ കുറ്റപ്പെടുത്തുകയാണ് ആളെ അത് ചെയ്യാത്തതിന്. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസരത്തിൽ നമുക്ക് could have use ചെയ്യാവുന്നതാണ്. പക്ഷെ could have use ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, could ഹാവിൻ്റെ കൂടെ നമ്മൾ V3 form of the വേർബേ use ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പം ഉദാഹരണത്തിന് ടോൾഡ് തന്നെ എടുക്കുക. അപ്പൊ could have told me, എന്നോട് പറയാമായിരുന്നു. പറയുക എന്നുള്ളതിന് നമ്മൾ ടെൽ എന്നാ പറയുന്നത്. പറഞ്ഞു, V2 form told, V3 ഫോമും ടോൾഡ് ആണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ could have told me എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ നിർബന്ധമാണ്. Could ഹാവിന്റെ കൂടെ അതിന് ശേഷം വരുന്ന വേർബ് V3 ഫോമിലായിരിക്കണം. അപ്പോൾ അതൊക്കെ ഓൾറെഡി നമ്മൾ V3 ഫോമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോസ് ഇഷ്ടം പോലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. നമ്മൾ V3 form പഠിപ്പിക്കുന്നുണ്ട്. അപ്പം could ഹാവിന്റെ കൂടെ നിർബന്ധമായിട്ടും V3 form ആണ് യൂസ് ചെയ്യേണ്ടത്. നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം എവിടെയൊക്കെയാണ് could have use ചെയ്യുന്നത്. ഒന്ന്, നമ്മളൊരു സംഭവം നടന്നിട്ട് അതിൻ്റെ നമ്മളുടെ വിഷമം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് could have use ചെയ്യാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഈ ഒരു എക്സാമ്പിൾ നോക്കിക്കേ, എനിക്ക് അവൻ്റെ വീട്ടിലേക്ക് വരാമായിരുന്നു, പക്ഷെ എനിക്ക് ക്ഷീണമായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ എനിക്ക് വിഷമമുണ്ട് വരാൻ പറ്റാത്തതിൻ്റെ, എൻ്റെ വിഷമം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. So I could have gone to his home but I was tired. എനിക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാമായിരുന്നു, പക്ഷെ എനിക്ക് ക്ഷീണമായിരുന്നു. I could have attended the wedding but I was sick. എനിക്ക് കല്യാണത്തിൽ പങ്കെടുക്കാമായിരുന്നു, പക്ഷെ എനിക്ക് പനിയായിരുന്നു, വയ്യായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വിഷമം പറയാൻ വേണ്ടി നമുക്ക് could have use ചെയ്യാം. ഇനി നമുക്കൊരു കാര്യം ഒരാൾക്കൊരു കാര്യം ചെയ്യാമായിരുന്നു, പക്ഷെ ആളത് ചെയ്തില്ല എന്ന് പറയാനായിട്ട് നമുക്ക് could have use ചെയ്യാമായിരുന്നു. He could have reached early if he had left early. എന്നുവെച്ചാൽ അവൻ നേരത്തെ പുറപ്പെട്ടിരുന്നെങ്കിൽ അവന് നേരത്തെ എത്താമായിരുന്നു, പക്ഷെ അവൻ നേരത്തെ പുറപ്പെട്ടില്ല. ഒരു കാര്യം അവൻ ചെയ്തില്ല, പക്ഷെ അവനത് ചെയ്യാമായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് could have use ചെയ്യാം. ഇനി അടുത്ത നമ്മൾ could have use ചെയ്യുന്ന ഒരാളെ കുറ്റപ്പെടുത്തുമ്പോഴാണ്. നിനക്ക് എന്നോട് പറയാമായിരുന്നു, നിനക്ക് എനിക്ക് വേണ്ടി അതെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് വേണ്ടി നിനക്ക് അതൊന്ന് ചെയ്യാമായിരുന്നു, you could have done it for me, നിനക്ക് വേണമെങ്കിൽ നിനക്ക് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ് ഒരാളെ കുറ്റപ്പെടുത്തുമ്പോഴും നമുക്ക് could have use ചെയ്യാം. ഇതൊക്കെയാണ് could ഹാവിന്റെ മെയിൻ ആയിട്ടുള്ള യൂസേജസ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ തോന്നുന്നുണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇന്നൊരു ഹോംവർക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ could have use ചെയ്ത് രണ്ട് സെന്റൻസസ്, രണ്ടേ രണ്ട് സെന്റൻസസ് കോമെൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു പ്രാക്ടീസ് എന്ന പോലെ നിങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ, ഇനി എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടോ, എന്തെങ്കിലും പഠിക്കാനുണ്ടോ, നമുക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പം രണ്ടേ രണ്ട് സെൻറ്റൻസ് നിങ്ങൾ കോമെൻ്റ് ആയിട്ട് ഇടുക, ഞാനത് ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, സ്റ്റുഡൻസുമായിട്ടൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ സിമ്പിളായിട്ട് കൺഫ്യൂഷൻ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ ഇംഗ്ലീഷിൽ ഇപ്പോഴത്തെ നിലവാരം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടിട്ട് ക്ലാസ് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെ ഫ്രീ ഡെമോ ക്ലാസ്സും കൂടി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.